ജപം. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങേ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പിനോടുള്ള ഭക്തി അങ്ങേക്ക് പ്രസാദജനകവും അനുഗ്രഹദായകവുമാണെന്ന് ഞങ്ങൾ ഗ്രഹിച്ചു. അതിനാൽ ഈ പുണ്യപിതാവിനോട് ഞങ്ങൾ സവിശേഷ ഭക്തിയുള്ളവരായി ജീവിച്ചുകൊള്ളാം. നാഥേ, അങ്ങയെയും ദിവ്യകുമാരനെയും മാർ യൗസേപ്പിനെയും കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും നിങ്ങളെ വിശ്വസ്തദാസർക്കനുയോജ്യമായ ജീവിതം നയിക്കുവാനും ആവശ്യമായ അനുഗ്രഹം നൽകണമേ. മാർ യൗസേപ്പെ, അങ്ങ് പരിശുദ്ധ കന്യകയെ സ്നേഹിക്കുകയും സേവനമർപ്പിക്കുകയും ചെയ്യുന്നതുപോലെ ഞങ്ങളും ദൈവമാതാവിനെ സ്നേഹിക്കുവാനും അവളുടെ സേവനത്തിന് ഞങ്ങളെ തന്നെ പ്രതിഷ്ഠിക്കുവാനും വേണ്ട അനുഗ്രഹം നൽകണമേ. സുകൃത ജപം. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കന്യകാമറിയത്തിന്റെ വിശ്വസ്ത ഭർത്താവെ, ഞങ്ങളിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിക്കണമേ.